വിവാഹം കഴിഞ്ഞുള്ള നാൾ മുതൽ ചെറുചിരിയോടെയും നാണത്തോടെയുമുള്ള കോകിലയുടെ മുഖമാണ് മലയാളികൾ കണ്ടിട്ടുള്ളത്. കവിളിലെ നുണക്കുഴി കാട്ടിയുള്ള ചിരി ഒരു ചെറിയ പെൺകുട്ടിയുടെ നിഷ്കളങ്കമായ മനസ്സിന്റെ പ്രതിഫലനമാണെന്ന് പറഞ്ഞവരുമുണ്ട്. പിന്നീടിങ്ങോട്ടും Bala പലപ്പോഴും പ്രതികരിക്കുമ്പോൾ പിന്നിൽ ചിരിച്ചുകൊണ്ട് ചുരുങ്ങിയ വാക്കുകളിലൂടെയും സംസാരിച്ചിരുന്ന കോകിലയിൽ നിന്നും ഞെട്ടിക്കുന്ന ചില പ്രതികരണങ്ങളാണ് ഇന്നലെ പുറത്തുവന്നത്. ഇക്കഴിഞ്ഞ ദിവസം ബാലയുടെ പിറന്നാൾ ആഘോഷിക്കവെയാണ് കോകിലയിൽ നിന്നുള്ള രൂക്ഷമായ ഈ പ്രതികരണം ഉണ്ടായത്. അത് ബാലയെയും ഞെട്ടിച്ചുവെന്ന് തന്നെ പറയാം. ബാലയുടെ ഈ പിറന്നാളിന് പ്രത്യേകതകൾ ഏറെയുണ്ടായിരുന്നു. കോകിലയുമായുള്ള വിവാഹത്തിന് ശേഷം വന്ന പിറന്നാൾ മാത്രമല്ല, വൈക്കത്തെ പുതിയ വീട്ടിലെ ആഘോഷം എന്ന തരത്തിലും ശ്രദ്ധ നേടിയിരുന്നു. തൻ്റെ പുതുജന്മമാണിത്. അതിങ്ങനെ ഭാര്യയ്ക്കൊപ്പം ചേർന്ന് നിന്ന് ആഘോഷിക്കുമ്പോൾ പറഞ്ഞറിയിക്കാനാകാത്ത സന്തോഷം ഉണ്ടെന്നായിരുന്നു Bala പ്രതികരിച്ചത്. അതേസമയം തൻ്റെ ഭർത്താവ് ഇങ്ങനെ ഒരു 100 വർഷക്കാലം ആരോഗ്യത്തോടെ ജീവിക്കാനാണ് തൻ്റെ പ്രാർത്ഥന എന്നും ആഗ്രഹമെന്നും Kokila പറഞ്ഞു. എന്നാൽ അതിനുശേഷം കോകിലയിൽ നിന്നും ഉണ്ടായത് ഇത്രയും കാലം പറയാത്ത രീതിയിലുള്ള ചില വാക്കുകളാണ്. അതിങ്ങനെയാണ്: ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കി മുന്നോട്ടു പോവുകയാണ്. അവിടേക്ക് പ്രശ്നമുണ്ടാക്കി ഇനി അവർ വന്നാൽ മാമനെക്കുറിച്ച് മോശം പറഞ്ഞാൽ ഉറപ്പായും അത് ഞാൻ പ്രതികരിക്കുന്ന അവസ്ഥയിലേക്ക് പോകും. എനിക്ക് സത്യം എല്ലാം അറിയാവുന്നതാണ്. അവരെക്കുറിച്ചുള്ള വലിയ രഹസ്യവും എനിക്കറിയാം. ഇനി ഞങ്ങളെ ശല്യം ചെയ്യാൻ വന്നാൽ ഞാനത് തുറന്നു പറയും. മാമൻ്റെ പെർമിഷനൊന്നും കിട്ടാൻ ഞാൻ നോക്കില്ല. ഞാൻ പലതും പറഞ്ഞാൽ അത് പലരുടെയും ജീവിതത്തെ ബാധിക്കും എന്നാണ് Kokila പറഞ്ഞത്. വിവാഹശേഷം ആദ്യമായിട്ടാണ് Kokila മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് ഇത്രയും കോൺഫിഡൻസോടെ സംസാരിച്ചത്. ഇത് അമൃതയ്ക്കോ Elizabeth ഇനോ ഉള്ള മറുപടിയായിട്ടാണ് Kokila നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം Elizabeth ഉം ഏറെക്കാലമായി മനസ്സിൽ അടക്കി വച്ചിരുന്ന ചില കാര്യങ്ങൾ ഗത്യന്തരമില്ലാതെ തുറന്നു പറഞ്ഞിരുന്നു. Elizabeth ഇന് ഓട്ടിസമാണെന്നും കുഞ്ഞുങ്ങൾ ഉണ്ടാകില്ലെന്നുമൊക്കെ പലരും Elizabeth ഇന്റെ വീഡിയോയ്ക്ക് താഴെ കമന്റുകൾ ഇട്ടിരുന്നു. മാത്രമല്ല, ഒരുപാട് നാണം കെട്ടും ചതിക്കപ്പെട്ടുമൊക്കെയാണ് താൻ ഇവിടം വരെ എത്തിയത്. ആ മോശം അവസ്ഥയിൽ നിന്നും പിടിച്ചു പിടിച്ചു വരികയാണ്. ഇഷ്ടപ്പെട്ട ആളുകളിൽ നിന്ന് തന്നെ നാണം കെടുക, ബോഡി ഷേമിംഗ് എല്ലാം അനുഭവിച്ചിട്ടുണ്ട്. കുറച്ച് ഫേക്ക് ഐഡികളിൽ നിന്നും വന്ന് എന്നെ തളർത്താൻ നോക്കേണ്ട. ആ നാണമൊക്കെ എനിക്ക് പോയി. പേടിപ്പിച്ച് വീട്ടിലിരുത്താം, ഭീഷണിപ്പെടുത്തി വീട്ടിലിരുത്താം എന്നൊന്നും കരുതേണ്ട. ഒരുപാട് ഭീഷണി കോളുകൾ എനിക്ക് വരാറുണ്ട്. ഞാൻ ആരെയും ഉപദ്രവിക്കാനൊന്നും പോകുന്നില്ല. എൻ്റെ കാര്യം നോക്കി ഞാൻ നടക്കുകയാണ്. എന്നെ നാണം കെടുത്തിയും പേടിപ്പിച്ചും ഇതൊന്നും നിർത്താനാകുമെന്ന് ആരും കരുതേണ്ട.
ഏറ്റവും മോശമായ അവസ്ഥ അതിജീവിച്ചുകൊണ്ടാണ് ഞാൻ ഇവിടെ വരെ കയറി വന്നതും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതും. നെഗറ്റീവ് കമന്റുകൾ ഇടുന്നത് കൊണ്ട് നിങ്ങൾക്ക് പൈസ കിട്ടുന്നുണ്ടാകും. എന്നെ എത്രയൊക്കെ മോശം പറഞ്ഞാലും ഞാൻ ഇനിയും വീഡിയോകൾ പോസ്റ്റ് ചെയ്യും എന്നാണ് Elizabeth പ്രതികരിച്ചത്. പിന്നാലെയാണ് കോകിലയുടെ ഈ പ്രതികരണവും എത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.